ഓണം പ്രമാണിച്ച് അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ കൂട്ടുപുഴ അതിർത്തിയിൽ കർശന പരിശോധനയുമായി ഡോഗ് സ്ക്വാഡും പോലീസും എക്സൈസും. മാക്കൂട്ടം ചുരംപാത വഴി കർണാടകയിൽ നിന്ന് കൂട്ടുപുഴ വഴി കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തുന്നതായുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് പരിശോധന ശക്തമാക്കിയത്. മണം പിടിച്ച് ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ ശേഷിയുള്ള ഹീറോ എന്ന നായയാണ് പരിശോധനയിൽ സംഘത്തിനൊപ്പമുള്ളത്. ഓണം ഉത്സവ സീസൺ പ്രമാണിച്ച് അതിർത്തി കടന്നെത്തുന്ന ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ കൂട്ടുപുഴ അതിർത്തിയിൽ ഡോഗ് സ്ക്വാഡും പോലീസും എക്സൈസും തീവ്ര പരിശോധനയിൽ. മാക്കൂട്ടം ചുരംപാത വഴി കർണാടകയിൽ നിന്നും കൂട്ടുപുഴ വഴി കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തുന്നതായുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് മുമ്പെങ്കുമില്ലാത്ത വിധം പരിശോധന ശക്തമാക്കിയത്. മണം പിടിച്ച് ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ ശേഷിയുള്ള പോലീസിലെ K9 സ്ക്വാഡിലെ ഹീറോ എന്ന നായയുടെ നേതൃത്വത്തിലാണ് പരിശോധന. മാക്കൂട്ടം ചുരംപാത വഴി എത്തുന്ന ബസ്സുകളും മറ്റ് യാത്രാവാഹനങ്ങളും ചരക്ക് വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. മണം പിടിച്ച് ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നതിനായി ഹീറോയെ ബസ്സിലും മറ്റും കയറ്റി യാത്രക്കാർ ഇരിക്കുന്ന സീറ്റിനടിയിലും മറ്റും പരിശോധിച്ചു. ചരക്കുവാഹനങ്ങൾ തുറന്ന് പരിശോധനയും നടത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ടീം അംഗങ്ങളും അതിർത്തിയിൽ വിവിധയിടങ്ങളിലായി പരിശോധിക്കുന്നുണ്ട്. 24 മണിക്കൂറും പരിശോധനയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരവധി നിരോധിത ഉൽപ്പന്നങ്ങളാണ് വിവിധ മാർഗങ്ങളിലൂടെ അതിർത്തി കടത്തി കേരളത്തിൽ എത്തിക്കുന്നത്. ബസ്സുകളിൽ ഉടമസ്ഥൻ ഇല്ലാത്ത നിലയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നത് പതിവാണ്. കഞ്ചാവ്, MDMA ഉൾപ്പെടെ രാസലഹരികൾ ഭൂരിഭാഗവും കേരളത്തിലേക്ക് എത്തുന്നത് അതിർത്തികളിലൂടെയാണ്. ഓണം സീസൺ അടുക്കുന്നതോടെ പരിശോധന കൂടുതൽ ശക്തമാക്കും. കേരള കർണാടക എക്സൈസിന്റെ സംയുക്ത പരിശോധന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശനിയാഴ്ച നടക്കും. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ C രജിത്തിന്റെയും inspector ശബരിദാസിന്റെയും നേതൃത്വത്തിലുള്ള സിവിൽ പോലീസ് ഓഫീസർ സിബൻ ബാലന്റെ നേതൃത്വത്തിലുമായി 15 അംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ഇത് എല്ലാ ദിവസവും തുടരാനാണ് തീരുമാനം. പരിശോധന തുടങ്ങിയതിനു ശേഷം എക്സൈസ് 5 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം മലയോരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും മയക്കുമരുന്നുകൾ പിടികൂടിയിട്ടുണ്ട്. Gramika news, Mattannur.